കേരളത്തിലെ അതിപ്രശസ്തമായ ഒരു ദേവീക്ഷേത്രമാണ് കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രം. കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിന് secretary Shri P K Dhanesh Dhaneshan അവരുടെ അടുത്താണ് ഞാനിരിക്കുന്നത്. അപ്പോൾ ഈ ക്ഷേത്രത്തെക്കുറിച്ച് ഒരുപാട് ഐതിഹ്യങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ പണ്ട് ഈ ക്ഷേത്രത്തിലേക്ക് വരുന്ന വഴി ഞാൻ ശ്രദ്ധിക്കുന്ന കാര്യം, ഈ ദേവീ ക്ഷേത്രത്തിൻ്റെ ഏകദേശം ഒരു കിലോമീറ്റർ ചുറ്റളവിലുള്ള ഏകദേശം വീടുകളൊക്കെ സമ്പന്നമായ കുടുംബങ്ങളിൽപ്പെട്ട വീടുകളാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇവിടെ തന്നെയുള്ള വലിയ കുടുംബങ്ങൾ, പ്രത്യേകിച്ച് ഈഴവ കുടുംബ, വെള്ളാപ്പള്ളി ഗ്രൂപ്പ്, പിന്നെ ചാരങ്ങാട് ഗ്രൂപ്പ്, പൊഴിക്കൽ ഗ്രൂപ്പ്, കളത്തൽ ഗ്രൂപ്പ്, ഒരുപാട് ഈഴവ പ്രമുഖരുടെ ഒരു മേഖലയാണ്. അപ്പോൾ എനിക്ക് പലപ്പോഴും പണ്ട് പോലെ തോന്നുന്നത് ഈ ദേവിയുടെ ഒരു അനുഗ്രഹം കിട്ടിയ ഒരു സ്ഥലമാണ് ഈ സ്ഥലം. അല്ലാതെ ഇത്ര വരില്ല. അങ്ങോട്ടും അങ്ങോട്ടും തെക്കോട്ടും വടക്കോട്ടും മാറിക്കഴിഞ്ഞാൽ അത്രയും ശോഭ ഉള്ള വീടുകളോ മനുഷ്യരോ വ്യവസായങ്ങളോ ഒന്നും കാണുന്നില്ല. അപ്പോൾ എല്ലാവരും വ്യവസായികളുമാണ്, വിദ്യാഭ്യാസമുള്ളവരാണ്. വിദ്യ വിദ്യാഭ്യാസത്തിന് ഒരുപാട് ഊന്നൽ കൊടുക്കുന്ന ഒരു സ്ഥലമാണ് ഈ ക്ഷേത്രത്തിനും ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെയുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യത്തെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണ് ശ്രീ പി കെ ധനേശൻ അവരുടെ അടുത്ത് ഞാനിരിക്കുന്നത്. അദ്ദേഹത്തിൽ നിന്നും നമുക്ക് കാര്യങ്ങൾ ചോദിച്ചറിയാം. നമസ്കാരം.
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 കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിൻ്റെ തുടക്കം പടയോട്ടകാലത്ത് കപ്പൽ വഴി കടലിൽ കൂടി യുദ്ധകാലത്ത് തിരിച്ചു വന്നൊരു ദേവീ വിഗ്രഹമായി ഈ കണിച്ചുകുളങ്ങര പ്രദേശത്ത് വന്നപ്പോൾ കപ്പൽ ഉടയുകയും ആ അതിലെ വിഗ്രഹം അന്നത്തെ നമ്പൂതിരിമാർ ഈ വിഗ്രഹമായി വരികയും ആ വിഗ്രഹം കണിച്ചുകുളങ്ങര മൂലസ്ഥാനത്ത് പ്രതിഷ്ഠിക്കുകയും ചെയ്തു. അതിൽ അതിൽ അന്ന് ഈഴവ കുടുംബത്തിൽ ഉള്ള ആൾക്കാരായിരുന്നു അതിൻ്റെ പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്തിരുന്നത്. ആ ശാന്തി കുടുംബത്തിലെ ഒരു സ്ത്രീയുമായി നമ്പൂതിരിക്കുണ്ടായിരുന്ന ബന്ധം അതോടുകൂടി പ്രശ്നങ്ങൾ വരികയും ഇവർ ഇവർ നമ്പൂതിരിമാർ ഈ ക്ഷേത്രം ഇതിൻ്റെ ക്ഷേത്രവും ഇതിൻ്റെ അവകാശ സ്വത്തുക്കളും ഈ ഈഴവ കുടുംബത്തിന് കൈമാറുകയാണ് ചെയ്തത്. അതിനുശേഷമാണ് ഈഴവ കുടുംബത്തിൽ നിന്നുള്ള ഒരു ശാന്തി ഇതിൻ്റെ കർമ്മങ്ങൾ ചെയ്യുകയും അത് ഒരു കുരിയാലയിൽ ഉണ്ടായിരുന്ന ആ വിഗ്രഹം വെച്ച് പൂജിക്കുകയും ചെയ്തിരുന്നു. അതിന്ന് വളർന്ന് പന്തലിച്ച് ഇപ്പോൾ നാലമ്പലം ആയി, ഉപദേവാലയങ്ങളെല്ലാമായി, വലിയ കൊടിമരം, പിന്നെ ഇതിൻ്റെ സ്കൂൾ ദേവസ്വത്തിൻ്റെ അധീനതയിൽ നാല് സ്കൂളുകൾ, അപ്പോൾ അങ്ങനെ വളരെ വിപുലമായ രീതിയിലേക്ക് മുന്നേറി. അതിനെല്ലാം ഇവിടുത്തെ കരപ്രമാണിമാരായ എല്ലാ ആൾക്കാരും അതിനകത്ത് ഭാഗഭാക്കുകളായിട്ടുണ്ട്. ഇതിന് ഇത് ക്ഷേത്രം ഒരു ആദ്യം ക്ഷേത്രം ഒരു ക്രിസ്ത്യൻ ക്രിസ്ത്യാനി സമുദായത്തിൽപ്പെട്ട ഒരാളായിരുന്നു എൻ്റെ ജനറൽ സെക്രട്ടറി. അദ്ദേഹം ഒരു നല്ല മര്യാദക്കാരനും വിവരമുള്ള ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹമാണ് ഇത് ഈഴവരാതി കുടുംബങ്ങൾക്കായിട്ട് ഇത് ഇത് കൊടുക്കുകയും തിരിച്ചു കൊടുക്കുകയും അതിനുശേഷം ഞാൻ ഈ ക്ഷേത്രത്തിൻ്റെ വളർച്ചയുടെ തുടക്കം കുറിച്ചത്. ഇപ്പോൾ ഇവിടുത്തെ പ്രധാന പരിപാടികളെന്ന് പറയുന്നത് ചിക്കര കുട്ടികൾ, ചിക്ക ഇരുപത്തൊന്ന് ദിവസം ഉത്സവമാണ് ഇവിടെ നടക്കുന്നത്. ആ ഇരുപത്തൊന്ന് ദിവസം ഇപ്പോൾ ഇപ്പോഴത്തെ നിലയ്ക്ക് മൂവായിരത്തിൽ പരം കുട്ടികളാണ് ഓരോ വർഷവും ചിക്കര ഇരിക്കുന്നത്. ഓരോ വർഷം എന്ന് പറഞ്ഞാൽ ഇരുപത്തൊന്ന് ദിവസമാണ് ഇവിടെ പചനം പാർത്ത് രണ്ട് നേരം മലം വെച്ച് കഴിയുന്നത്. അപ്പോൾ അത് കേരളത്തിലല്ല, ലോകത്ത് തന്നെ ഒരിടത്തും ഇത്രയധികം കുട്ടികൾ പങ്കെടുക്കുന്ന ഒരു ക്ഷേത്രം കാണത്തില്ല. അതിൻ്റെ അതോടൊപ്പം അവരുടെ മാതാപിതാക്കളും കൂടി താമസി താമസിക്കുമ്പോൾ തീർച്ചയായിട്ടും എല്ലാ ദിവസങ്ങളിലും ഒരു പതിനയ്യായിരം പേര് അവരുടെ തന്നെ പങ്കുകളുണ്ടാകും. അതുപോലെ തന്നെ കാഴ്ചക്കാരായിട്ട് വരുന്നവരും. അപ്പോൾ ഇതിങ്ങനെ വന്ന് ഓരോ ദിവസവും ഇങ്ങനെ പിന്നെ കൂടിക്കൂടി ചിക്കര കൂടി കൂടി വരികയാണ്. അപ്പോൾ ഈ പ്ര ഇത് തന്നെ ചിക്കരക്ക് താമസിക്കാനുള്ള ഒരുപാട് കെട്ടിടങ്ങൾ ഇവിടെ എല്ലാം സ്ഥലവാസികൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വാടകയ്ക്ക് കൊടുത്തിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അത് ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ പിന്നെ കുട്ടികളില്ലാത്തവർ, മക്കളില്ലാത്തവർ അതിൻ്റെ പ്രാർത്ഥനയായിട്ട് ഞാൻ ഒരു കുട്ടിയുണ്ടായാൽ ഞാൻ ചിക്കൻ എഴുതിക്കൊള്ളാമെന്ന് പറയുക, അല്ലെങ്കിൽ കുട്ടികൾക്ക് അസുഖം വരുമ്പോൾ അതിൻ്റെ ഭേദം അത് ഭേദമാകുന്നതിന് വേണ്ടി അവരുടെ നേർച്ചകളും ആണ് മെയിനായിട്ട് കുട്ടികൾക്ക് ചിക്കൻ കഴിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ഈ ചിക്കര കുട്ടികളെന്ന് പറയുന്നത് ദേവിയുടെ ഏറ്റവും അടുത്ത പിന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തികളായിട്ടാണ് ഈ കുട്ടികളെ കാണുന്നത്. അപ്പോൾ അത് ദേവിക്ക് ഈ കുട്ടികളെ കാണുമ്പോഴാണ് ദേവിയുടെ ഏറ്റവും ഒരു ശാന്ത സ്വഭാവം വരികയും വളരെയധികം സന്തോഷവതിയായി തീരുകയും ചെയ്യുന്നത്. അതുകൊണ്ട് ഇവിടുത്തെ ദേവി എന്ന് പറഞ്ഞാൽ ശാന്ത സ്വഭാവ ദേവിയാണ്. അതോടൊപ്പം ഈ ഗുരുദേവനിവിടെ വന്ന കാലത്ത് ദേവാലയം മാത്രം പോരാ, അതോടനുബന്ധിച്ച് വിദ്യാലയം കൂടി വേണമെന്നുള്ളൊരു ആഹ്വാനം ചെയ്യുകയും അന്ന് കളുത്തട്ടിൽ വെച്ചിട്ട് പതിനെട്ട് പന്ത്രണ്ട് കുട്ടികളെ വെച്ച്, അന്നല്ല അടുത്ത ദിവസം തന്നെ പന്ത്രണ്ട് കുട്ടികളെ വെച്ച് കടുത്തട്ടിൽ വെച്ച് ക്ലാസ് തുടങ്ങുകയും അതിൽ നിന്ന് വളർന്ന് പന്തലിച്ച് ഇപ്പോൾ രണ്ട് ഹൈസ്കൂളുകൾ, vocational higher secondary school, higher secondary school അത്ര വിപുലമായൊരു പരിപാടിയിലേക്ക് പോയി എത്തുകയുണ്ടായി. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ആഹ്വാനപ്രകാരമാണ് അതൊന്ന് സ്കൂൾ തുടങ്ങാൻ സാധിച്ചത്. പിന്നെ വഴിപാടുകളുടെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുഴുക്ക് വഴിപാട്. പുഴുക്ക് വഴിപാടെന്ന് പറയുന്നത് സാധാരണ ആദ്യകാലങ്ങളിലെന്ന് പറയുന്നത് ഇരുപത്തൊന്ന് ദിവസം ആയിരുന്നു, ഇരുപത്തൊന്ന് ദിവസം പിന്നെ ഒരു ഏഴ് ദിവസം കൂടിയായിരുന്നു പുഴുക്കുണ്ട്. ഇത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം പുഴുക്ക് വഴിപാടുണ്ട്. അത് ഭയങ്കര വിശ്വാസമാണ്. അത് കൂടുതലും ആൾക്കാർ പുറത്തുനിന്നാണ് വരുന്നത്. ഇവിടെ നിന്ന് ഇവിടെ നാട്ടുകാരെല്ലാം കൂടുതലും പുറത്തുനിന്നാണ് ആളുകൾ വരുന്നത്. അപ്പോൾ അതും ഈ രോഗപീഠകൾക്കും മനസ്സമാധാനത്തിനും വേണ്ടിയാണ് വഴിപാട്. പക്ഷേ അവരുടെ വിചാരിക്കുന്ന കാര്യങ്ങൾ നടക്കുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ അധികം ആൾക്കാർ ഇവിടെ വന്ന് സംബന്ധിക്കുന്നത്.
പിന്നെ ഉത്സവത്തിന് ഉത്സവ ദിവസം മാത്രമേ ഉള്ളൂ തിരുപിടുത്തം എന്ന് പറയുന്നത്, ദീപക്കാഴ്ച. അതെന്ന് പറയുന്നത് ആ പതിനായിരക്കണക്കിന് ആൾക്കാരാണ് അമ്പലത്തിന് വലം വെച്ച് ഈറൻ വസ്ത്രം നനഞ്ഞ് വസ്ത്രത്തോടുകൂടി ഇങ്ങനെ പ്രദക്ഷിണം വെച്ച് വലം വയ്ക്കുന്നൊരു പരിപാടിയുണ്ട്. അതും സാധാരണ ക്ഷേത്ര ചില ക്ഷേത്രങ്ങളിലുണ്ടെങ്കിലും ഇത്രയും വിപുലമായ ഒരു സ്ഥലത്തും കാണാറില്ല. പിന്നെ എല്ലാ എല്ലാ കൊല്ല ഉത്സവത്തിൻ്റെ അവസാന ദിവസം ഗരുഡൻ തൂക്കമെന്ന് പറഞ്ഞൊരു വഴിയുണ്ട്. അത് പിന്നെ നാല് ചക്രമുള്ള വണ്ടിയിൽ അതിൻ്റെ മുകളിൽ ആൾക്കാർ കയറി, ഗരുഡന്മാർ കയറിയും അതിനോട് ചെണ്ടമേളത്തോടുകൂടി വലിയൊരു ആർഭാടമായിട്ട് നടത്തുന്ന വലിച്ചുകൊണ്ട് അമ്പലത്തിൻ്റെ വാതിക്കൽ കൊണ്ടുവരുന്നൊരു പരിപാടിയാണ് ഗരുഡൻ തൂക്കം. അത് ദേവിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു വഴിപാടാണ്. അത് വലിയ വലിയൊരു ജനങ്ങളെ സംബന്ധിച്ച് ഇപ്പം ഇപ്പം ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി മുപ്പത് വരെ ബുക്കിങ്ങാണ്. ഒരു വർഷം ഒന്നേ നടത്തുള്ളൂ. ഇപ്പം ബുക്കിംഗ് നിൽക്കുകയാണ്. അപ്പോൾ ഗരുഡൻ തൂക്കം ഗരുഡൻ തൂക്കം വഴിപാടാണ്.
ഏത് ഗരുഡ? ഓ ഓ ഓ ഓ ഓ
വഴിപാടില്ലാതെ വന്നാൽ മാത്രം ദേവസ്വം നടത്തും. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ ബുക്കിംഗ് അഡ്വാൻസ് ഇപ്പം രണ്ടായിരത്തി മുപ്പത് വരെ ബുക്ക് ചെയ്തിരിക്കുകയാണ്. അത് ഇനിയിപ്പോൾ ഓരോ കൊല്ലം അടുത്തടുത്തടുത്ത് അത് ബുക്ക് ചെയ്തുകൊണ്ട് പോകും. അപ്പോൾ അതാണ് ഏറ്റവും വലിയൊരു വഴിപാട്.
ഒരു മുറയോത്തെന്ന് പറഞ്ഞൊരു മുറയോത്ത്.
ഏ ആ മുറവത്ത്, അത് പന്ത്രണ്ട് വർഷം കൂടുമ്പോഴാണ് മുറവത്തെന്ന് പറയുന്നത് നടക്കുന്നത്.
ആ അതെ,
അത് പിന്നെ ദേവിയുടെ ശക്തി പകരുന്നതിനും പിന്നെ വേണ്ടിയിട്ടുള്ളൊരു പരിപാടി. അത് ലക്ഷങ്ങൾ മുടക്കാണതിന്, ലക്ഷങ്ങൾ മുടക്കിയാണ് ആ മുറവത്ത് നടക്കുന്നത്.
ആ ആ
അപ്പോൾ അതൊരു വലിയ വഴിപാടാണ്. അപ്പോൾ ഇനി അടുത്ത കൊല്ലത്തേക്ക് മിക്കവാറും മുറവത്ത് നടക്കേണ്ടതാണ്. അപ്പോൾ ഇതിപ്പോൾ ആദ്യകാലങ്ങളിൽ ഇപ്പോൾ അറുപത് വർഷമായിട്ട് വെള്ളാപ്പള്ളി നടേശൻ അവരാണ് ഇതിൻ്റെ പ്രസിഡൻ്റായിട്ട് വർക്ക് പ്രസിഡന്റ് ഇരിക്കുന്നത്.
എനിക്ക് ആ
അപ്പോൾ അതിൽ എനിക്ക് ഏകദേശം ഞാനൊരു മുപ്പത്തിനാല് വർഷം, അതോടനുബന്ധിച്ച് ഞാൻ പത്ത് പതിനാറ് വർഷം സ്കൂൾ മാനേജരായിട്ടും പത്ത് വർഷം വൈസ് പ്രസിഡൻ്റായിട്ടും ഏഴ് വർഷമായിട്ട് സെക്രട്ടറി ആയിട്ടും വർക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കാലത്താണ് ഇത്രയെല്ലാം പുരോഗതികൾ ഉണ്ടായിട്ടുള്ളത്. ഇവിടെ വലിയ വിപ്ലവങ്ങൾ എന്നുള്ളൊരു സ്ഥലമാണ്. കാര്യം ദേവസ്വത്തിന് രണ്ട് ഗ്രൂപ്പുകളായിട്ട് ചരങ്ങാട്ടുകാരും വെള്ളാപ്പള്ളിക്കാരുമായിട്ട് രണ്ട് ഗ്രൂപ്പ് തിരിഞ്ഞുകൊണ്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. രഹസ്യ ബാലറ്റിലൂടെ ആണ് ഈ ഇലക്ഷൻ നടക്കുന്നത്. അത് ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം വോട്ട് വാങ്ങിയാണ് വെള്ളാപ്പള്ളിയുടെ പാനൽ ജയിച്ചു വരുന്നത്. ഇപ്പോൾ ഈ ഒരു രണ്ട് മാസമായുള്ളൂ ഇവിടുത്തെ ഇലക്ഷൻ കഴിഞ്ഞിട്ട്. അപ്പോൾ അത് അത് അതിനെ ഈ ദേവസ്വത്തിന് വേണ്ടി ഒരുപാട് പൈസകൾ അദ്ദേഹം കയ്യിൽ നിന്ന് മുടക്കുന്നുണ്ട്. കാര്യം പിന്നെ ഇത് വിഷ്ണു ക്ഷേത്രത്തിൽ വിഷ്ണു ക്ഷേത്രം പണിതത് പുള്ളിയുടെ പൈസ കൊണ്ടാണ്. അതുപോലെ തന്നെ കൊടിമരം പണിതത് പുള്ളിയുടെ ക്ഷേത്രം കൊണ്ടാണ്. ഗുരുദേവൻ്റെ ഗുരുദേവാലയത്തിൻ്റെ ഫ്രണ്ടിലുള്ള പ്രാർത്ഥനാ മന്ദിരം പണിതത് അദ്ദേഹത്തിൻ്റെ കാലത്താണ്. അത് അതെല്ലാം അദ്ദേഹത്തിൻ്റെ സ്വന്തം കയ്യിലെ കാശ് കൊടുത്ത് മുടക്കുകയാണ്. അപ്പോൾ ഏറ്റവും അമ്പലത്തിലൊക്കെ ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്ത ഒരു വ്യക്തിയാണ് വെള്ളാപ്പള്ളി നടേശൻ. അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങളും ഇവിടെ അമ്പലത്തിൽ കാണാൻ സാധിക്കുന്നതാണ്.
അത് ഈ ക്ഷേത്രത്തിൽ വരുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യം, ഈ പുരുഷന്മാർക്ക് ഷർട്ടിട്ടുകൊണ്ട് കയറാൻ കഴിയുന്നൊരു ക്ഷേത്രമാണിത്.
അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ അത് മിക്കവാറും അങ്ങനെയല്ല, എല്ലാ മിക്കവാറും ഷർട്ട് മാറണം.
ആ ആ
ഇത് ഷർട്ട് ഇട്ടുകൊണ്ട് തന്നെ കയറാം. മാത്രമല്ല, ഞാൻ ശ്രദ്ധിച്ച മറ്റൊരു കാര്യം, എല്ലാ ജാതി മസ്ത മതസ്ഥർക്കും ഈ ക്ഷേത്രത്തിൽ കയറി പ്രാർത്ഥിക്കാനുള്ള അവകാശവും അധികാരവുമുണ്ട്. നേരത്തെ സെക്രട്ടറി പറഞ്ഞ പോലെ ഇതൊരു ക്രിസ്ത്യാനിയിൽ നിന്നാണ് ഇതിൻ്റെ തുടക്കം. ഇതിൻ്റെ അധികാരി ആദ്യം ക്രിസ്ത്യാനിയായിരുന്നു. അപ്പോൾ ഒരു മതേതരത്വം നിലനിൽക്കുന്ന ഒരു ഒരു ക്ഷേത്രമാണിത്. ആ പിന്നെ അതുപോലെ തന്നെ ഞാൻ ഈ ഇതിനകത്ത് ഒരുപാട് സവിശേഷതകൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ആളുകൾ ഈ കണിച്ചുകുളങ്ങര അമ്മയെ ഓർക്കാതെ ആരും പുറത്തോട്ട് ഇറങ്ങുകയില്ല. കാരണം അത്ര ഒരു ഒരു അനുഗ്രഹമാണ്. ഈ പറഞ്ഞ പോലെ ദേവിയെ ഈ പറഞ്ഞ പോലെ നേരത്തെ സെക്രട്ടറി പറഞ്ഞ പോലെ ടിപ്പുവിൻ്റെ പടയോട്ട കാലത്ത് അവിടുന്ന് കുറേ ആൾക്കാർ ഹിന്ദുക്കൾ രക്ഷപ്പെട്ടു പോരുകയാണ്, പലായനം ചെയ്തു പോരും.
പലായനം ചെയ്ത് പോന്നതാണ്
അവർ കണിച്ചുകുളങ്ങര പടിഞ്ഞാറ് വശത്ത് വെച്ച് അവരുടെ ഈ പാക്കപ്പൽ മറിയുകയും അങ്ങനെ കുറച്ച് പേര് രക്ഷപ്പെട്ടതിലൊരു നമ്പൂതിരിയാണ് വന്ന് അദ്ദേഹത്തിനെ പ്രതിഷ്ഠ വെച്ചെന്നൊക്കെ ഉള്ള കഥ ഞാൻ വായിച്ചിട്ടുണ്ട് വായിച്ചിട്ടുണ്ട്.
ഉടയുക. ആ അതാണ്. അതെ
അപ്പോൾ എന്തൊക്കെയോ അതൊക്കെ ശരിയായിരിക്കാം. എല്ലാ ഭൂപ്രദേശം വെച്ച് നോക്കിയാലും അതിൻ്റെ ചരിത്രപരമായ പ്രത്യേകതകൾ നോക്കിയാലും അതൊക്കെ ശരിയാകാനുള്ള സാധ്യത നമ്മൾ കാണുന്നുണ്ട്. എന്തോ ആ നമ്പൂതിരി വെച്ച വിഗ്രഹത്തിൽ നിന്നാണ് ഈ പ്രദേശം മുഴുവൻ പിന്നെ ജ്വലിച്ച് നിൽക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്.
അതെ.
അത് ഗംഭീരമായിട്ടിത് തുടരട്ടെ. എനിക്കൊരു ചോദ്യം ചോദിക്കാനുള്ളത്, ഈ വെടിക്കെട്ട് സംബന്ധമായ എന്തോ ഒരു പ്രശ്നങ്ങളൊക്കെ പണ്ടുണ്ടായിട്ടുണ്ടല്ലോ.
അല്ല, വെടിക്കെട്ട് സംബന്ധിച്ച പ്രശ്നങ്ങളല്ല, വെടിക്കെട്ട് നടത്താൻ ചില അപകടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ
പക്ഷേ വെടിക്കെട്ട് പിന്നെ ഇത് കണിച്ചുകുളങ്ങര ക്ഷേത്രത്തിൽ വെടിക്കെട്ട് മസ്റ്റാണ്.
ആ
അങ്ങനെ പരമ്പരാഗതമായിട്ട് നടത്തി വരുന്നൊരു സംഗതിയാണ്.
ആ ആ
അപ്പോൾ അത് തന്നെ പിന്നെ നമ്മളിപ്പോൾ ഇപ്പോഴത്തെ നിയമപ്രകാരം നമ്മൾ കളക്ടറുടെ ഓർഡർ ഇല്ലാതെ നമുക്ക് ചെയ്യാനൊക്കത്തില്ല.
ആ
അത് നമ്മൾ മൂന്ന് മാസം മുമ്പ് ഇങ്ങനെ ഇത് അപേക്ഷ കൊടുത്തിട്ടാണ് ഈ പ്രാവശ്യം നടത്തി.
ഇപ്പോഴും നടത്ത് വെടിക്കെട്ടുണ്ട്.
ഈ പ്രാവശ്യം നടത്തിയെന്ന് പറഞ്ഞാൽ അതിനകത്ത് നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഓലപ്പടക്കം എന്ന് പറയുന്നത് ചുറ്റിനും കിടന്ന് കിലോമീറ്റർ വെള്ളത്തിൽ കെട്ടുന്നതാണ്.
ആ ആ ആ ആ ആ ആ ആ ആ ആ ഓ അത് ശരി, റെസ്ട്രിക്ഷൻ ഉണ്ടല്ലേ?
പക്ഷെ അത് സമ്മതിക്കത്തില്ല. പിന്നെ ചൈനീസ് മാത്രമേ ആ ആ പ്രശ്നമുണ്ട്, ചൈനീസ് മാത്രമേ ഉള്ളൂ.
ആ ആ ആ ആ
പത്ത് മണിക്ക് മുമ്പ് വെടിക്കെട്ട് പരിപാടി നിർത്തണം. ഈ ഗരുഡൻ തൂക്കത്തിനൊക്കെ ഒരുപാട് വെടിക്കെട്ടുള്ളതാണ്, അത് കത്തിച്ചില്ല കത്തിപ്പിച്ചില്ല.
അതെ അതെ ആ അതെ അല്ല. ആ പിന്നെ ഈ ആന എഴുന്നള്ളിക്കാത്തൊരു ക്ഷേത്രമാണ്.
അതങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ആന ഈ ആനയുടെ എഴുന്നള്ളിപ്പോടുകൂടി ഒരുപാട് അപകടങ്ങൾ ഉണ്ടായിട്ടുള്ളതായിട്ട് വന്നപ്പോൾ ഗവൺമെൻറ് അതിൽ കർശനമായിട്ടൊരു നിർദ്ദേശങ്ങൾ വെച്ച് ഞങ്ങൾ ഉടൻ തന്നെ വെള്ളാപ്പള്ളിയാണ് ഇവിടെ പറഞ്ഞത്, നമുക്ക് ആന ഉത്സവം വേണ്ട, ആറാട്ട് മതി, ആറാട്ട് ആനപ്പുറത്ത് വേണ്ട, ജീവിതത്തിൽ എഴുന്നള്ളിക്കുക എന്നുള്ളൊരു പല്ലക്കിൽ എഴുന്ന തീരുമാനമെടുത്തു.
ആ ആ ആ ആ ആ ആ ആ പ ഈ പല്ലക്കിൽ പല്ലക്കിൽ ആ ആ
ഞങ്ങൾ ആ ഈ തീരുമാനം വന്നപ്പോൾ തന്നെ മാറ്റി.
ഈ പറ എഴുന്നള്ളിപ്പിലോ?
പറ എഴുന്നള്ളിപ്പം ഞങ്ങൾ ആനപ്പുറത്താണ് പോയിക്കൊണ്ടിരുന്നത്, അത് നിർത്തി.
ആ നിർത്തി. ആ
ഇപ്പോൾ ആനയുടെ ഇടപാടേ ഇല്ല. ആന കണിച്ചുകുളങ്ങര ക്ഷേത്രത്തിൽ മാത്രം ആനയില്ല.
ആ ആ ആ
പക്ഷേ എല്ലാ അതൊരു പ്രൗഢഗംഭീരമായ പരിപാടിയാണ്. പക്ഷേ നമ്മളത് ആ ഇതിൻ്റെ ആ ഒരു അപകടത്തെ മാനിച്ച് നമ്മൾ മാറ്റിയതാണ്.
ആ ആ അത് അത് ശരിയാണ്. അതിൻ്റെ അതൊരു ഒരു ആ അതെ അതെ. അത് കൂടാതെ ഒരു കുളത്തെക്കുറിച്ച് ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്.
ആ ആ കുളത്തിൽ കിടന്ന ഈ അമ്പല അമ്പലത്തിൻ്റെ തെക്ക് കിഴക്കേ മൂലക്കാണ് ഒരു കുളം കിടക്കുന്നത്, ഇപ്പോൾ റോഡിൻ്റെ തെക്കേ സൈഡിൽ.
ഇവിടെ എന്തായാലും ഒരു അതെവിടെയാണ് ക്ഷേത്രത്തിൻ്റെ എവിടെയായിട്ട് ഒരു തെക്കിഴക്ക്? ആ ആ
അപ്പോൾ അവിടെ ആണ് പിന്നെ ഇത് ഈ തകിൽ, ഇത് വാദ്യമേളം ഞാൻ തകിൽ അതിനകത്തായിരുന്നു വീണ് കിടന്നെന്നും അത് ആ തകിൽ തന്നെ എടുത്താണ് ഇന്നിപ്പോഴും ഈ തകിൽ വാദ്യം നടത്തുന്നത്.
ആ ആ ആ ആ.
അതൊരു വലിയ ഐതിഹ്യമാണ്.
അല്ല, ഞാനതിൻ്റെ അകത്തൊരു ചരിത്ര പുസ്തകത്തിൽ വായിച്ചത് ഈ ഇത് ദേവി കുടികൊള്ളുന്ന ഒരു കുളമാണല്ലോ അത്.
ഒരു അതെ
അപ്പോൾ ആ ക്ഷേത്രത്തിലെ ഈ കുളത്തിൻ്റെ അടുത്തൊരു ഋതുമതിയായ സ്ത്രീ,
ആ ആ ക്ഷേത്രമല്ല, അതായത് അത് കൈ കുളം, ആ കുളത്തിന് ആ
അല്ല ഈ കുളം, ആ ആ കുളത്തിൽ വന്ന് അവർ ആ കൈതോല കീറിയത്.
അത് അത് ഈ കുളമല്ല, ഈ കൈതോല അത് അത് ഐതിഹ്യം ശരിയാണ്.
ആ ആ അതേത് കുളമാണ്?
ഈ കൈത അത് ഈ അമ്പലത്തിൻ്റെ തെക്ക് വശം ഒരു കുളമുണ്ട്, പിന്നെ ഏഴുപേരെ കൈതോല എന്ന് പറഞ്ഞൊരു സ്ഥലം.
ആ ആ ആ ആ അതെ അതെ.
അതിപ്പോൾ വലിയ സങ്കേതമായിട്ട് നമ്മളത് കെട്ടി മതിലെല്ലാം കെട്ടി റെഡിയാക്കിയിട്ടുണ്ട്.
ആ അത് വേറെ എങ്ങും കാണത്തില്ലേ അല്ലേ?
കാണില്ല. അത് അതായത് ഈ ഒരു ഒരു സ്ത്രീ വന്ന് ഈ ത പായ നെയ്യുന്നതിന് വേണ്ടി തഴയെത്തി.
ആ ഓ ആ
തഴയെത്തിയപ്പോൾ പിന്നെ അത് ഋതുമതിയായിരുന്നു.
ഋതുമതി, അതെ അതെ.
ഏ അപ്പോൾ ദേവിക്ക് ദേവി സാന്നിധ്യമുള്ള സ്ഥലമാണ്.
ആ
അപ്പോൾ ദേവിക്കത് ഭയങ്കര ഇവർ ബോധം കെട്ട് വീണ് പോയി.
അതെ അതെ.
അത് കഴിഞ്ഞ് വന്നപ്പോൾ ഈ കൈതകളെല്ലാം ഉപയോഗിക്കാൻ പറ്റാത്തൊരു നിരത്തി മുള്ളായിപ്പോയി.
ആ അത് എങ്ങും തൊടാൻ പറ്റത്തില്ല.
ഒന്നും ഉപയോഗിക്കാൻ പറ്റുകയില്ല, മുള്ള് തന്നെ മുള്ള്.
ആ ആ അതിപ്പോഴും കാണാൻ പറ്റുമോ?
അപ്പോൾ അങ്ങനെ വന്ന് എപ്പോഴുണ്ട് എപ്പോഴുണ്ട് ഉണ്ട്.
കാണാൻ. ആ ആ
അത് ഞങ്ങൾ ഒരു രണ്ട് കൊല്ലത്തിന് മുമ്പ് അതെല്ലാം അതിൻ്റെ ചുറ്റുകളും എല്ലാം റെഡിയാക്കിയിട്ട് അപ്പോൾ കുറേ കൈതകളൊക്കെ പറിച്ച് മാറ്റിയിട്ട് വന്ന് ഇനിയിപ്പോൾ പുറത്ത് നിൽപ്പുണ്ട്, അതെടുത്ത് അകത്തൊക്കെ വെക്കണം, ഈ നിലത്തിലൊക്കെ പോയിട്ടുണ്ട്.
ആ ആ ആ ഓ ഓ ഓ ആ ആ ആ ആ ആ ആ അതെ, അങ്ങനെ ഒരുപാട് സവിശേഷതകളുള്ള ക്ഷേത്രമാണിത്.
ഇപ്പോഴുണ്ട് അതിനകത്ത് കൈതയുണ്ട്. അപ്പോൾ അതൊരു വലിയൊരു ഐതിഹ്യമാണ്.
എന്തായാലും ഈ ഒരു ചെറിയ ഇൻ്റർവ്യൂ ആണെങ്കിൽ പോലും ഒരുപാട് ഭക്തർക്ക് വളരെ വിലപ്പെട്ട ഒരുപാട് വിശേഷങ്ങളാണ്.
ഇത് ഇതിപ്പോൾ നമ്മളിവിടെ പിന്നെ ആഴ്ചയിൽ ഇപ്പോൾ മൂന്ന് ദിവസം ഉച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കും.
ഓ
രണ്ട് ദിവസം പിന്നെ കഞ്ഞിയും പുഴുക്കും, ഒരു ദിവസം ഊണ്, അങ്ങനെ മൂന്ന് ദിവസം കൊടുക്കും.
ആ ആ ആ എത്ര പേര് വരും ഇപ്പോൾ?
അത് ഒരു ആയിരത്തിൽ പരം ആൾക്കാർ എപ്പോഴും ഉണ്ടാകും, എന്നും ഉണ്ടാകും.
എപ്പോഴും ഉണ്ടാകും ഈ പ്രദേശവാസികളായിരിക്കും അല്ലേ?
ആ പ്രദേശമല്ല അല്ലല്ല, ഇത് ഇത് കഴിക്കാനായിട്ട് ബസ്സിൽ വെറുതെ വരുന്നുണ്ട്.
അല്ലാതെ തന്നെ ഭക്തർ ഭക്തർ ഭക്തർ
എന്തിനാണെന്ന് വെച്ചാൽ ദേവിയുടെ പ്രസാദമാണ്, അതായിട്ടാണ് കാണുന്നത്.
ആ ആ അതെ അതെ അതെ.
അല്ല നമ്മളിവിടെ ഉള്ളവർ പാവപ്പെട്ടവർ കഴിക്കും, അത് വേറെ കാര്യം.
ആ കഴി കഴി ആ
പക്ഷെ പുറത്തുനിന്ന് വരുന്ന ക്യൂ നിന്ന് ഭയങ്കര സംവിധാനം.
ആണല്ലേ? ആ ശരി. ആ ആ
ഇപ്പോൾ അധികം ഇപ്പോൾ ഒരു വലിയൊരു പന്തൽ പണിതിട്ടുണ്ട്, പതിനോരായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റുള്ള ആനപ്പന്തൽ.
ആ ആ സാർ, ഈയിടെയല്ലേ ഈ ചുറ്റമ്പലം പണിത്?
ആ ചുറ്റമ്പലം പണിത്, അതായത് നമ്മൾ ക്ഷേത്ര നേരത്തെ പറഞ്ഞില്ലേ പിന്നെ ഷർട്ട് ഉരണ്ടെന്നുള്ളൊരു ഇത് ചുറ്റമ്പലം പണിയുന്നതിന് മുമ്പ് ഇങ്ങനെ വിശ ആയിട്ട് കിടക്കില്ല, ഇല്ലാതെ കിടന്നൊരു സമയം.
ആ ആ ആ ആ ആ അതായത് അതിരുകളില്ലാത്ത മതിലുകളില്ലാത്ത ക്ഷേത്രം. ആ
അപ്പോൾ ചുറ്റമ്പലം പണിത് കഴിഞ്ഞപ്പോഴത്തേക്ക് പലരും അഭിപ്രായങ്ങൾ പറഞ്ഞു ഷർട്ടൂരിയെ കയറാവുള്ളൂ പറഞ്ഞു. പ്രസിഡൻറ്റ് പറഞ്ഞ് ഇവിടെ ഈ അമ്പലത്തിൽ ഷർട്ടൂരി കയറണ്ട, അത് യാതൊരു റെസ്ട്രിക്ഷനും ഇല്ല, ആർക്ക് വേണേലും ഏത് ഏത് ജാതിക്കാർക്കും വരെ എപ്പോഴും വരാം. അന്ന് തൊട്ട് ചുറ്റമ്പലം പണിത് തൊട്ടാണ്, മറ്റേ തന്നെ അതില്ലാത്തതുകൊണ്ട് തുറന്ന് കിടക്കല്ലേ.
ആ അതെ, മറ്റേ ഇങ്ങനെ തുറന്ന് കിടക്കുക, തുറന്ന് കിടക്കുകയാണ്. ആ അതെ
ചുറ്റമ്പലത്തിനകത്ത് കയറണമെങ്കിൽ ഇപ്പോൾ ഗുരുവായൂരാണെങ്കിൽ സൂര്യല്ലേ കയറാൻ ഒക്കുള്ളൂ.
ആ അതെ അതെ.
ഇതാ പരിപാടി അല്ല, അത് പുള്ളി
ആ ചുറ്റമ്പലമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ആ ചില വാർത്തകളൊക്കെ വായിച്ചു.
ആ
അതായത് ഈ മാതാ അമൃതാനന്ദമയിയാണ് ഉദ്ഘാടനം.
അതാണ് ചുറ്റമ്പല ചുറ്റമ്പല സമർപ്പണത്തിന് വന്ന മാതാവ് തന്നെ.
ഓ
അതിൻ്റെയൊക്കെ മുഴുവൻ ചാർജ് എനിക്കായിരുന്നു. ഈ നമ്മൾ ചുറ്റമ്പലം പണി തന്നെ ഫുൾ, ഞാൻ ഫുൾ ടൈം അവിടെയായിരുന്നു.
ആ ആ ആ അല്ല, ഇപ്പോൾ ഞാൻ പണ്ട് വന്നിട്ട് ഈ ചുറ്റമ്പലം വന്നതിന് ശേഷം ഇപ്പോഴാണ് ഞാൻ കണ്ടത്.
ആ ആ ചുറ്റമ്പലം ഇനിയിപ്പോൾ ആ നമ്മുടെ വാതിക്കല നടപ്പന്തലിൻ്റെ പണിയിൽ സീലിംഗ് വേണം, ഫ്ലോറിങ് ചെയ്യണം, അത് രണ്ടും കൂടി ചെയ്യാനുണ്ട്.
വളരെ മനോഹരമായിരിക്കുന്നത് ഒരു ക്ഷേത്രത്തിൻ്റെ. ആ ആ ആ ആ അതെ അതെ ആ ആ അതെ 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 ആ
അതിപ്പോൾ താമസിയായി ചെയ്യും. ഇനിയിപ്പോൾ വലിയൊരു പിന്നെ ഇരുപത് കോടി രൂപയുടെ ഒരു പ്രോജക്റ്റ് ഇപ്പോൾ തുടങ്ങാൻ പോവുകയാണ്.
ആ ആ ആ
അതിൻ്റെ പ്ലാനെല്ലാം വരച്ച് കൊട്ടേഷൻ കഴിഞ്ഞ് ഇപ്പോൾ ഈ രണ്ട് ഒരാഴ്ചക്കുള്ളിൽ അതിൻ്റെ സെറ്റിൽമെൻ്റ് ആകും.
ആ ആ ആ ആ ആ
അത് പടിഞ്ഞാറ് വശത്തൊരു വലിയൊരു ഓഡിറ്റോറിയം, അതിന് മുകളിൽ ഒരു എൺപത് മുറിയുള്ള ചിക്കര മുറികളും പിന്നെ
ആ ആ ഇപ്പം ചിക്കനെ കുട്ടികളെ താമസിപ്പിക്കാനായിട്ട് ഈ ദേവസ്വത്തിന് ബിൽഡിങ്സ് ഉണ്ടോ?
പിന്നെ ദേവസ്വത്തിന് തന്നെ നൂറ്റി ചില്ലാനം മുറികളുണ്ട്, അറ്റാച്ച്ഡ് മുറികൾ.
ഓ അറ്റാച്ച്ഡ് പോലെ.
അതുകൂടാതെ പിന്നെ ഒരു പത്ത് മുന്നൂറ് മുറികൾ നമ്മൾ ടെമ്പററി ഷെഡ് കെട്ടിയിട്ട് അതിന് പോകാനുള്ള ടോയ്ലറ്റുകൾ വേറെ എല്ലാം ഉണ്ട്.
ആ ഈ പ്രദേശവാസികൾ ഉണ്ടാക്കിയിട്ടില്ലേ?
പ്രദേശവാസികൾ ഒരുപാടുണ്ട് ഇവിടെ.
ആ
ഈ പിന്നെ പ്രളയകാലത്ത് ഈ കേരളത്തിലെ ഏറ്റവും വലിയ പിന്നെ ക്യാമ്പ്, അഭയാർത്ഥി ക്യാമ്പ് ഇവിടെയായിരുന്നു ഇവിടെയായിരുന്നു.
ആ ഓ, ഇവിടെ ആയിരുന്നു അഭയാർത്ഥി ഇതായിരുന്നില്ല.
ആ കണിച്ചുകുളങ്ങര ദേവസ്വത്തിൻ്റെ കീഴിലായിരുന്നു ആ പരിപാടി നടത്തിയത്.
ഓ അത് ശരി.
അതായത് എല്ലാ വീടുകളിലും കൊടുത്ത് അവർക്ക് കറണ്ട് ചാർജ് ഒരു നിശ്ചയ ഗവൺമെൻറ് അവർക്ക് ചെറിയൊരു തുക മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
ആ ആ ആ ആ
അപ്പോൾ നമ്മുടെ മുറികളെല്ലാം അഞ്ച് നേരം ഭക്ഷണം, രാവിലെ ഒരു കാപ്പി, അത് കഴിഞ്ഞ് കാപ്പിയും കടി, പിന്നെ ഉച്ചക്ക് ചാപ്പാട്, വൈകുന്നേരം കാപ്പി, വൈ പിന്നെ നാല് മണിക്ക് കാപ്പി, വൈകുന്നേരം എല്ലാ ദേവസ്വത്തിനും.
ആ ആ ആ ആ ആ അതെല്ലാം ദേവസ്വത്തിൻ്റെ വേറെ
അതായത് ദേവസ്വത്തിനാണെന്ന് പറഞ്ഞാൽ എസ് എൻ ഡി പിയുടെ എല്ലാ യൂണിയൻകാരും ഭയങ്കര അധികം സഹായം ചെയ്ത് അവർ സാധനങ്ങളായിട്ടും കൈ പതിനെട്ടിൽ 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 പിന്നെ കോവിഡ് കാലത്താണെങ്കിൽ
സംഭവം രണ്ടായിരത്തി പതിനെട്ടിലാന്ന് തോന്നുന്നില്ലേ? ആ വലിയ പ്രളയമായിരുന്നല്ലോ. ആ ആ ആ അപ്പം അന്ന് വരുന്നത് ഈ ആലപ്പുഴ ജില്ലയിലുള്ളവരാണല്ലോ വരുന്നത്. ഈ കുട്ടനാട്ടിൽ നിന്നൊക്കെ ആൾക്കാർ
കുട്ടനാട് കുട്ടനാട് എന്നാലും ഏറ്റവും കൂടുതൽ ഇപ്പോൾ കുട്ടനാട് കണിച്ചുകുളങ്ങര ഇപ്പോൾ ഒരുപാട് പേര് കണിച്ചുകുളങ്ങര സ്ഥലം മേടിച്ച് വീട് വെക്കുന്നുണ്ട് കുട്ടനാട്.
കുട്ടനാട്ടിൽ നിന്ന്
അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം അത് ഭയങ്കര.
ആ അതെ അതെ ആ
പക്ഷേ അവർ വന്നവർക്ക് എന്താണ് പാചകം ചെയ്യണം, നമ്മളിവിടെ പാചകം ചെയ്യായിരുന്നു.
അതെ ആ
പാചകം ചെയ്യുന്ന ഇവരുടെ ഒരുപാട് സഹായമുണ്ട്. അവരെല്ലാം അരിയും കുരിയ സകല പരിപാടി വിളമ്പാനും എല്ലാത്തിനും ഭയങ്കര പരിപാടി.
ആ ആ ആ ആ ആ
പിന്നെ ഇപ്പം അന്നവരെന്ന് പറയുന്നത് പിന്നെ ഒരു പിന്നെ ഉള്ളുതുണിയല്ലാതെ മറുതുണി ഇല്ലാതെ വന്നവരാണ്.
വന്നവരാണ്.
പക്ഷെ അവർക്കെല്ലാം നമ്മൾ പിന്നെ ഇവിടുന്ന് പ്രദേശവാസികളും എല്ലാവരും പുറത്തുനിന്നവരും എല്ലാം കൊടുത്ത് പായ തലേന് പിന്നെ സകല സാധനം കൊടുത്ത് പോ ഇവിടെ പതിനായിരത്തിന് മുകളിൽ ആൾക്കാരുണ്ടായിരുന്നു.
ആ ആ ഉദ്ദേശം എത്ര പേരെ ഇവിടെ താമസിപ്പിച്ച് കാണുമെന്ന്?
ആ പതിനായിരത്തിന് മുകളിൽ ആൾക്കാരുണ്ടായിരുന്നു, പതിനായിരത്തിന് മുകളിൽ.
പതിനായിരത്തിലത് എത്ര? ഈ പതിനായിരത്തിൽ പരം ആൾക്കാരെ ഇവിടെ പ്രൊവൈഡ് ചെയ്യാനായിട്ടുള്ള സാധനമുണ്ട് ഈ ചിക്കനെ കുട്ടികളുടെയൊക്കെ.
അതുകൊണ്ട് അതല്ലേ ചിക്കൻ ആ എല്ലാം എല്ലാം നമ്മളെടുത്ത് എല്ലാം എടുത്ത് കൊടുത്ത് അത് ഭയങ്കര ഒരു പരിപാടിയാണ്.
ആ എടുത്തെടുത്ത് എല്ലാം എടുത്ത്. ഓ ഓ അതൊരു വലിയ
അത് അല്ല മന്ത്രിമാരൊക്കെ കേരളത്തിലെ ഏറ്റവും വലിയ ഒരു അഭയാർത്ഥികളാണ്.
ആ അതൊക്കെ അതൊക്കെ എല്ലാം ദേവിയുടെ പേര് ചെയ്യുന്നതല്ലേ അല്ലേ?
അതെ അതെ ആ അതുകൊണ്ടൊരു കുറവുമില്ല, കുറവും വരുന്നില്ല.
അതെ അതെ. ആ ആ വരും വരും.
നമ്മൾ കൊടുക്കുന്നതനുസരിച്ച് അതുപോലെ വരുന്നുണ്ട്.
അതാണ്
ഇപ്പോഴൊരു മാസം തന്നെ ഒരു പത്ത് പിന്നെ പത്ത് ലക്ഷം രൂപ കാണി മാത്രം വരും.
വരുന്നുണ്ട്, കാണിക്ക വരുന്നുണ്ട്.
പിന്നെ വഴിപാടൊക്കെ വേറെ
കൃത്യമായ ഓഡിറ്റിങ്ങും എല്ലാ കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഉണ്ടാവും.
എല്ലാം എല്ലാം എല്ലാം
അതെ അതെ. എന്തായാലും ഇവിടെ ഈ ഉത്സവം ഇരുപത്തൊന്ന് ദിവസത്തിൽ വരാത്ത പ്രമുഖരാരും ഉണ്ടാകില്ല ഇല്ലേ?
ഇല്ല ഇല്ല, ഈ ഇരുപത്തൊന്ന് ദിവസം ഉത്സവം എന്ന് പറയുന്നത് ഇരുപത്തൊന്ന് ദിവസം കലാപരിപാടികളുണ്ടല്ലോ, അതാണ് തമാശ.
ആ, അതെ. ആ ആ ആ
പൈസ ഒരുപാട്, അത് ആ കലാപരിപാടികളെല്ലാം മിക്കവരും സ്പോൺസറിങ്ങാണ്.
സ്പോൺസറിങ്ങാണ്. ആ ആ ആ ആ ആ ആ
ആ ആ അതാരും വിട്ടു തരുന്നില്ല. പക്ഷേ അപ്പോൾ പരിപാടി മോശമാണ്. പക്ഷേ ഇനി അത് സ്ട്രിക്റ്റ് പിടിക്കാൻ ഇത്തിരി കൂടി വിപുലമായ പരിപാടി നടത്തണമെന്നല്ല.
അതെ.
പിന്നെ ഇപ്പോൾ പത്ത് മണി കഴിഞ്ഞ് പരിപാടി നടത്താൻ പാടുന്നൊരു റൂളാണ് ഗവൺമെൻറ് ഓരോ റെസ്ട്രിക്ഷനൊക്കെ വന്ന് ആ.
ആ ആ ഇപ്പോൾ അല്ല, അത് നിർബന്ധമാണല്ലോ അതൊക്കെ. പിന്നെ എല്ലാത്തിൻ്റെയും റെസ്ട്രിക്ഷൻസ് നമുക്ക് എല്ലാവർക്കും ബാധകമാണല്ലോ സർക്കാരിൻ്റെ. വളരെ പുരാതനമായ ഈ ദേവീക്ഷേത്രത്തിൻ്റെ സെക്രട്ടറി സ്ഥാനത്തിരിക്കുന്ന പി കെ ധനേശിൽ നിന്നും ഒട്ടനവധി വിവരങ്ങൾ ഞങ്ങൾക്ക് ലഭിക്കുകയുണ്ടായി. ഇത് വളരെ ജനങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളാണ് സാർ പറഞ്ഞത്, ഭക്തർക്ക് വളരെയേറെ താല്പര്യമുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. ഇത് നമുക്ക് വളരെ പ്രയോജനത്തോടുകൂടി ഞങ്ങളിത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നതാണ്. നന്ദി, നമസ്കാരം.